സിറിയയിലും ഗാസയിലും ഇസ്രയേൽ നടത്തിയ സമീപകാല സൈനിക നടപടികൾ ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്കും ആശങ്കകൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ച് തന്റെ അതൃപ്തി അറിയിക്കുകയും സ്ഥിതിഗതികൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന വൈറ്റ് ഹൗസ് പ്രസ്താവന ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക പോലും പരസ്യമായി അതൃപ്തി പ്രകടിപ്പിക്കുമ്പോൾ നെതന്യാഹുവിന്റെ നയങ്ങൾ പ്രാദേശികവും അന്തർദേശീയവുമായ തലങ്ങളിൽ എത്രത്തോളം ആശങ്ക സൃഷ്ടിക്കുന്നു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലും തെക്കൻ നഗരമായ സ്വീഡയിലും ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളാണ് ട്രംപിന്റെ അതൃപ്തിക്ക് ഒരു പ്രധാന കാരണം. സിറിയയിൽ ഡ്രൂസ് പോരാളികളും ബെഡുയിൻ ഗോത്രങ്ങളും സിറിയൻ സർക്കാർ സൈനികരും തമ്മിൽ രൂക്ഷമായ വിഭാഗീയത സംഘർഷങ്ങൾ നിലനിന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഡ്രൂസ് സിവിലിയന്മാരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രയേൽ സിറിയയിൽ ആക്രമണം നടത്തിയത്. സിറിയൻ വ്യോമസേനയുടെ സൈനികരെയും കവചിത വാഹനങ്ങളെയും ഇസ്രയേൽ ലക്ഷ്യമിട്ടു. കൂടാതെ ഡമാസ്കസിലെ സിറിയയുടെ പ്രതിരോധ മന്ത്രാലയത്തെ പോലും ആക്രമിച്ചു എന്നത് സ്ഥിതിഗതികളുടെ രൂക്ഷത എടുത്തു കാണിക്കുന്നുണ്ട്. ട്രംപിന്റെ ഇടപെടലിനെ കുറിച്ച് White House press secretary Karoline Leavitt പറഞ്ഞത് സിറിയയിലെ ബോംബാക്രമണവും ഗാസയിലെ ഒരു കത്തോലിക്ക പള്ളിയിലെ ബോംബാക്രമണവും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയെന്നാണ്. ഇസ്രയേലിന്റെ ഈ അപ്രതീക്ഷിതവും വ്യാപകവുമായ ആക്രമണങ്ങൾ ട്രംപിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുവെന്ന് വേണം കരുതാൻ. തുടർന്ന് അദ്ദേഹം നെതന്യാഹുവുമായി സംസാരിച്ച് ഈ സാഹചര്യങ്ങൾ പരിഹരിക്കാൻ ആവശ്യപ്പെട്ടു. ഈ ചർച്ചകളുടെ ഫലമായി സിറിയൻ സൈന്യം ഡമാസ്കസിന് തെക്കോട്ട് നീങ്ങുകയോ മേഖലയിലെ ഡ്രൂസ് സമൂഹത്തെ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യില്ലെന്ന് നെതന്യാഹു ഉറപ്പു നൽകി. ഇതിനെ തുടർന്ന് അമേരിക്കൻ മധ്യസ്ഥതയിൽ ഇസ്രയേലും സിറിയയും ഒരു വെടിനിർത്തലിന് സമ്മതിച്ചു. ജൂലൈ പതിനേഴിന് നെതന്യാഹു രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇസ്രയേലിന്റെ നിലപാട് വ്യക്തമാക്കി. ഡമാസ്കസിന് തെക്ക് പ്രദേശത്തേക്ക് സിറിയൻ ഭരണകൂടം സൈന്യത്തെ അയച്ചു. ഡ്രൂസിനെ കൂട്ടക്കൊല ചെയ്യാൻ തുടങ്ങി. അത് ഞങ്ങൾക്കൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനാൽ നടപടിയെടുക്കാനും ശക്തമായ നടപടി സ്വീകരിക്കാനും ഞാൻ I D എഫിനോട് നിർദ്ദേശിച്ചു. ആ ശക്തമായ നടപടിയുടെ ഫലമായി ഒരു വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. സിറിയൻ സൈന്യം ഡമാസ്കസിലേക്ക് തിരിച്ചുപോയി. ഇത് ശക്തിയാൽ നേടിയെടുത്ത ഒരു വെടിനിർത്തലാണെന്നും നെതന്യാഹു പറഞ്ഞു. ഈ പ്രസ്താവന ഇസ്രയേൽ തങ്ങളുടെ സൈനിക ശക്തി ഉപയോഗിച്ച് സിറിയയിൽ ഒരു താൽക്കാലിക സമാധാനം സ്ഥാപിച്ചുവെന്ന് അവകാശപ്പെടുന്നതിന്റെ സൂചനയാണ്. സിറിയയിലെ ആക്രമണങ്ങൾക്ക് പുറമെ ഗാസയിലെ ഒരു കത്തോലിക്ക പള്ളിക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണവും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി. ഈ സംഭവത്തിൽ നെതന്യാഹു വെള്ളിയാഴ്ച പോപ്പ് ലിയോയെ വിളിച്ച് ഖേദം പ്രകടിപ്പിച്ചു. ഇതൊരു തെറ്റിയ മിസൈൽ മൂലമുണ്ടായതാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഗാസയിലെ ഹോളി ഫാമിലി പള്ളിയിൽ ഒരു വഴിതെറ്റിയ വെടിയുണ്ട പതിച്ചതിൽ ഇസ്രയേൽ അഗാധമായി ഖേദിക്കുന്നുണ്ട്. നഷ്ടപ്പെടുന്ന ഓരോ നിരപരാധിയുടെയും ജീവൻ ഒരു ദുരന്തമാണ്. കുടുംബങ്ങളുടെയും വിശ്വാസികളുടെയും ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നുവെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഈ ഖേദപ്രകടനം ഇസ്രയേലിന്റെ പ്രതിരോധപരമായ നടപടിയായി കാണാമെങ്കിലും ഇത് ആഗോളതലത്തിൽ ഇസ്രയേലിന് നേരിടുന്ന സമ്മർദ്ദത്തിന്റെ പ്രതിഫലനമാണ്. സാധാരണയായി തങ്ങളുടെ സൈനിക നടപടികളെ ന്യായീകരിക്കുന്ന ഇസ്രയേൽ ഒരു കത്തോലിക്ക പള്ളിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പരസ്യമായി ഖേദം പ്രകടിപ്പിക്കാൻ നിർബന്ധിതരായത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കടുത്ത സമ്മർദ്ദം മൂലമാണ്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ആശങ്കാകുലരാക്കിയിട്ടുണ്ട് എന്ന വൈറ്റ് ഹൗസിന്റെ പരാമർശം വളരെ പ്രാധാന്യമർഹിക്കുന്നു. മേഖലയിലുടനീളമുള്ള ഇസ്രയേലിന്റെ നയങ്ങളിൽ അവർ കൂടുതൽ ആശങ്കാകുലരാണെന്നും വ്യക്തം.
അക്സിയോസ് ഉദ്ധരിച്ച ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ നെതന്യാഹുവിനെ ഒരു ഭ്രാന്തനെ പോലെ പെരുമാറുന്നുവെന്ന് വിശേഷിപ്പിച്ചു. മറ്റൊരാൾ അദ്ദേഹത്തെ പെരുമാറാൻ അറിയാത്ത ഒരു കുട്ടിയോട് ഉപമിച്ചു. ഈ പരാമർശങ്ങൾ അമേരിക്കൻ ഭരണകൂടത്തിനുള്ളിൽ നെതന്യാഹുവിനോടുള്ള അതൃപ്തിയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. ഗാസ പള്ളിക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തെക്കുറിച്ച് വിശദീകരണം ആവശ്യപ്പെട്ട് ട്രംപ് നെതന്യാഹുവുമായി സംസാരിച്ചതായി മറ്റൊരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തന്റെ സുഹൃത്തായ നെതന്യാഹുവിനെ പരസ്യമായി വിമർശിക്കുന്നതിൽ നിന്നും ട്രംപ് ഇതുവരെ വിട്ടുനിന്നിരുന്നു. എന്നാൽ വൈറ്റ് ഹൗസ് ഇപ്പോൾ തന്റെ ഉപദേശകരുടെ ചില നിരാശകൾ ട്രംപും പങ്കുവെക്കുന്നുണ്ടെന്ന് സൂചന നൽകുന്നുണ്ട്. താൻ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്ത് ബോംബുകൾ ഇടുന്നത് കാണുന്നത് പ്രസിഡന്റിന് ഇഷ്ടമല്ല എന്നും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇത് ട്രംപിന്റെ നയങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മാറ്റങ്ങളുടെ സൂചനയാകാം. വെസ്റ്റ് ബാങ്കിൽ ഒരു കൂട്ടം ഇസ്രയേലി കുടിയേറ്റക്കാർ പലസ്തീൻ അമേരിക്കൻ സെയ്ഫ് മുസലറ്റിനെ കൊലപ്പെടുത്തിയതിലും വൈറ്റ് ഹൗസ് ആശങ്ക പ്രകടിപ്പിച്ചു. ഇത് ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിലെ പുതിയൊരു മാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന നിരന്തരമായ ആക്രമണത്തിന് ഇതിനകം തന്നെ ആഗോള വിമർശനം നേരിടുന്നുണ്ട്. ഈ ആക്രമണങ്ങളിൽ അൻപത്തി എണ്ണായിരത്തിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകളും. ഈ ഭീമമായ മരണസംഖ്യ ഇസ്രയേലിന്റെ സൈനിക നടപടികളുടെ മാനുഷികപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സിറിയയിലെ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ തുർക്കിയെയും സൗദി അറേബ്യയും ചൊടിപ്പിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങൾ മേഖലയിലെ പ്രധാന ശക്തികളാണ്. അവരുടെ അതൃപ്തി പ്രാദേശിക സമാധാന ശ്രമങ്ങളെ സാരമായി ബാധിച്ചേക്കാം. ഇസ്രയേലിന്റെ സഖ്യകക്ഷികൾക്കിടയിൽ പോലും നെതന്യാഹുവിന്റെ നയങ്ങളോടുള്ള അതൃപ്തി വർദ്ധിക്കുന്നത് മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറിയേക്കാം. ഈ സാഹചര്യങ്ങൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ മിഡിൽ ഈസ്റ്റിലെ സമാധാന പ്രക്രിയയെ കൂടുതൽ സങ്കീർണമാക്കുമെന്ന ആശങ്ക ശക്തമാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക പരിഗണനകളെയും മാനിച്ചുകൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം വർദ്ധിച്ചു വരികയാണ്. അമേരിക്കയുടെ നിലപാട് ഈ വിഷയത്തിൽ നിർണായകമായേക്കാം. കാരണം അമേരിക്കയാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക സഹായ ദാതാവ്. അമേരിക്കയുടെ പിന്തുണയിൽ വരുന്ന മാറ്റങ്ങൾ ഇസ്രയേലിന്റെ വിദേശ നയങ്ങളെയും സൈനിക നടപടികളെയും കാര്യമായി സ്വാധീനിക്കും. കൂടാതെ മിഡിൽ ഈസ്റ്റിലെ വിവിധ ഗ്രൂപ്പുകൾ തമ്മിലുള്ള വിഭാഗീയ സംഘർഷങ്ങൾ സമാധാന ശ്രമങ്ങൾക്ക് വലിയ തടസ്സമാണ്. ഡ്രൂസ് സമുദായത്തെ സംരക്ഷിക്കാൻ എന്ന പേരിൽ ഇസ്രയേൽ നടത്തിയ ഇടപെടൽ മറ്റ് വിഭാഗങ്ങളെ കൂടുതൽ പ്രകോപിപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഈ മേഖലയിലെ എല്ലാ കക്ഷികളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്നിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് കണ്ടറിയണം.